നമസ്തേ. നമസ്തേ. ഇന്നലത്തെ കൊറേ ആളിന്നില്ല അല്ലേ? മഴ രാവിലെ കൂടിയത് കൊണ്ട് എല്ലാരും വരാതിരുന്നു അല്ലേ? ഇന്നലെ ഇല്ല, എല്ലാരും ഇല്ല. നമ്മ ഇന്നലെ വരെ എന്തിയാ പഠിച്ചത് ഓർമ്മയുണ്ടോ? ഞാനും എന്റെ ശരീരവും. അത് ക്ലാസ് എല്ലാം പഠിച്ചു, പാട്ട് പഠിച്ചു, കഥ പഠിച്ചു, ചിത്രങ്ങൾ വരച്ചു, എല്ലാം പഠിച്ചു നമ്മളല്ലേ? അപ്പൊ ഇന്ന് നമ്മള് മഴയും കാലാവസ്ഥയും. ഇന്ന് എന്തിയാ പഠിക്കുന്നേ? മഴയും കാലാവസ്ഥയും. നിങ്ങ പറഞ്ഞേ കുട്ടികളെ, മക്കളെല്ലാരും പറഞ്ഞേ, മഴയും കാലാവസ്ഥയും, മഴയും കാലാവസ്ഥയും. നമ്മ രാവിലെ വരുമ്പോ മഴ ഉണ്ടായില്ലേ? നിങ്ങ മഴയത്ത് എങ്ങനെ വന്നേ? മഴയത്ത് എങ്ങനെ വന്നേ എല്ലാരും? മഴയത്ത് ഇതെന്തിയേ?
കൊട.
കൊട. ഈ കൊട പിടിച്ചിട്ടല്ലേ വന്നേ?
ചോര.
എല്ലാരും കൊട പിടിച്ചിട്ട് വന്നല്ലേ? മഴ വരുമ്പോ നമ്മ കൊട പിടിച്ചിട്ടാണ് അംഗൻവാടിയിലേക്ക് വരുന്നത്. മഴയത്താരും പോകണ്ട. മഴയത്ത് പോയാൽ എന്താവും? പനി വരും അല്ലേ? പനി വരും. അപ്പൊ എല്ലാരും മഴയത്ത് പോകുമ്പോ കൊട പിടിച്ച് നനയാതെ വരണം. അംഗൻവാടിയിൽ നിന്ന് പോകുമ്പോഴും നനയാതെ പോകണം. അപ്പൊ ഇപ്പൊ നമ്മ പഠിക്കുന്ന മഴയും കാലാവസ്ഥയും. മഴയും കാലാവസ്ഥയും. മഴ വരുന്നത് എവിടുന്ന്? ആകാശത്തുനിന്ന്. മഴ ആകാശത്തുനിന്ന് മഴ വരുന്നു. മഴ വരുമ്പോ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാന്ന് ഇത് നമ്മുടെ തീമിൽ ചാർട്ടിൽ കണ്ടോ നിങ്ങ? എത്ര കുട്ടികളുണ്ട്? എത്ര കുട്ടികളുണ്ട്? രണ്ട് കുട്ടികളുണ്ട്. അവരെന്ത് ചെയ്യുന്നുണ്ട്? ഇതാ നിറയെ മഴ വരുന്നുണ്ടല്ലേ? അവര് കളിക്കുന്നുണ്ടായത്. എവിടെ കളിക്കുന്നുണ്ടേ? നിങ്ങളെ പോലെ മുറ്റത്ത് കളിക്കുന്നുണ്ടായി. അപ്പൊ എന്ത് വന്നു? മഴ വന്നു. മഴ വന്നിട്ട് ഇതാ ഈ ചേട്ടൻ ആർക്ക് മീനുവിന് കൊടിയും കൊണ്ടാന്ന് വരുന്നേ മഴയത്ത്. മീനു അവിടെ നിന്നിട്ടില്ലേ? ഇലരടിയിലല്ലേ? ഇലരടിയില് മഴ കൊള്ളില്ലല്ലോ. അപ്പൊ അടുത്തേക്ക് കൊടി കൊടുത്തിട്ട് വരുന്നത്. മഴ വരുമ്പോ എന്തെല്ലാം ശബ്ദങ്ങൾ കേൾക്ക് നിങ്ങക്ക്? എന്തെല്ലാം കരയുന്ന കേൾക്കും മഴയത്ത്?
തവള കരയുന്നു.
ആ, ഇത് കണ്ടിനാ? ഇതെന്തിയേ?
തവള.
തവള. തവള കരയുന്ന എങ്ങനാ? ഒന്ന് തവള കരഞ്ഞേ. എങ്ങനെ കരഞ്ഞേ?
തവളോ.
പേക്രോ പേക്രോ ആക്കിട്ട് തവള കരയും മഴ വരുന്ന സമയത്തല്ലേ? മഴ വരുന്നുണ്ട് എന്ന് നമുക്കറിയിക്കുന്നതാണ് തവള പേക്രോ പേക്രോ. പിന്നെ വെള്ളത്തിൽ എന്തുണ്ടാവൂ? മീനുണ്ടാവേ? എങ്ങനെ മീന് പോന്നേ?
കട.
മീൻ എങ്ങനെ പോവൂ? ഇതിങ്ങനെ ആക്കി എല്ലാരും ഇങ്ങനെ ആക്കിയേ. മീൻ ഇങ്ങനെ ആക്കി എല്ലാരും ഇങ്ങനെ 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 ആക്കിയേ. നോക്കി, ഇതിങ്ങനെ ആക്കി മീന്. മീൻ ഇതാ ഇങ്ങനെ മീന് പോകുന്നുണ്ടാവും അല്ലേ? അപ്പൊ നമ്മ ഇപ്പോ ഇന്ന് പഠിക്കുന്നത് മഴയും കാലാവസ്ഥയും. മഴക്കാലം, മഞ്ഞുകാലം, വേനൽക്കാലം. വേനൽക്കാലത്ത് ചെടിയൊന്നും ഉണ്ടായില്ലല്ലോ, ചെടിയെല്ലാം ഉണങ്ങിയിട്ടുണ്ടാന്ന്. മഴ വരുമ്പോ ചെടിയെല്ലാം നല്ല പച്ച കളറായി വന്നു. എന്ത് നല്ല മനോഹരല്ലേ ഇപ്പൊ കാണാൻ. നിങ്ങ പോകുമ്പോ ശ്രദ്ധിച്ച് പോണോ. റോഡിൽ സൈഡിലെല്ലാം വെള്ളം ഉണ്ടാവും. വെള്ളത്തിലൊന്നും ചവിട്ടാതെ നല്ല പോലെ നോക്കിയിട്ട് പോകണം. കുഴിയുണ്ടെങ്കിൽ നല്ല പാങ്ങ് നോക്കിയിട്ട് പോകണം. അപ്പൊ നമ്മ മഴ ഇപ്പൊ നമ്മ വന്നിട്ട് ഒരു വഞ്ചി കളി കളിച്ചു അല്ലേ? വഞ്ചിയാക്കിയിട്ട് തോണിയാക്കി കൊണ്ടുവന്നില്ലേ എല്ലാരും? എല്ലാരും തോണിയാക്കി കൊണ്ടുവന്ന് എന്ത് ചെയ്തു അമ്മ? മുറ്റത്തില് കളി വഞ്ചിയാക്കിയിട്ട് കളിച്ചില്ലേ? അംഗൻവാടിയുടെ മുറ്റത്ത് വെള്ളത്തിലിട്ട് തോണിയാക്കി കളിച്ചു അല്ലേ? ഇഷ്ടായോ എല്ലാവർക്കും? നാളെ തന്നെ എല്ലാരും വരുമ്പോ എന്ത് കൊണ്ടുവരണോ? മീനാക്കിയിട്ട് കൊണ്ടുവരണം കേട്ടോ. മീൻ വരച്ച് കൊണ്ടുവന്നാല് നമുക്ക് മീനിനെ വെള്ളത്തിലിട്ടിട്ട് കളിപ്പിക്കാം.